ഇന്നിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്ക് ഉച്ചയൂണിന് വിളമ്പാൻ കഴിയുന്നതായിട്ടുള്ള നല്ലൊരു ഫിഷ് ഫ്രൈയുടെ പ്രിപ്പറേഷനാണ്. നമ്മൾ തയ്യാറാക്കുന്നത് കണ്ണൻകൊഴിയാള എന്നിവിടെ അറിയപ്പെടുന്നതായിട്ടുള്ള ആ ഒരു മീൻ വെച്ചിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് വളരെ പെട്ടെന്ന് സ്വാദിഷ്ടമായിട്ട് തന്നെ നമുക്കൊരു മീൻ പൊരിച്ചത് തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോകാം, വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു ഫിഷ് ഫ്രൈ തയ്യാറാക്കുന്നതിന് നമ്മൾ എടുത്തിരിക്കുന്നത് കണ്ണൻകൊഴിയാളയാണ്. 11 എണ്ണം ഉണ്ട്, അതായത് 1 കിലോ ഉണ്ട്. മീഡിയം സൈസാണ്. അപ്പോൾ നമുക്കിത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിന് മിക്സ്ഡ് ബൗളിലോട്ട് ഞാനിപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഒരു 12-15ഓളം തന്നെ നമ്മുടെ മുളക്, അതായത് വറ്റൽ മുളക് കുതിർക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അതിൽ തന്നെ കാശ്മീരി ചില്ലിയും ഉണ്ട്. ഇതെല്ലാം കൂടെ കുതിർക്കാൻ വെച്ചിരിക്കുകയാണ്. അതും ഒരു 15 ചെറിയ ഉള്ളിയും വെച്ചിട്ടുണ്ട്. അതൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ട് വരാം. അരയ്ക്കരുത്, ചതച്ച് വേണം, അതായത് പൾസ് ചെയ്ത് എടുത്തിട്ട് വരാം. ഇതുപോലെയാണ് നമ്മുടെ പൾസ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇതങ്ങോട്ടൊരു ചെറിയൊരു ബൗളിലോട്ട് മാറ്റാം. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് മിക്സ്ഡ് ജാർ ഒന്ന് കഴുകി ഒഴിക്കുകയാണ്. ഇനി മറ്റ് കാര്യങ്ങളെല്ലാം വളരെ ഈസി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി ഒരു 4 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. മീൻ പൊരിച്ചെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഉപ്പ് ചേർത്തിട്ട് ഒന്ന് നോക്കിയതിന് ശേഷം അടുത്ത് ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് നല്ല തരിതരിപ്പോടുകൂടെ പൊടിച്ചു വെച്ചിരിക്കുന്ന കുരുമുളക് പൊടി. അത് നമുക്ക് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കോക്കനട്ട് ഓയിൽ, 1 ടീസ്പൂൺ കോക്കനട്ട് ഓയിലൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മിക്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തു. നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ മിക്സ്ഡ് ബൗള് ഈ സമയം നല്ല പോലെ തന്നെ നമ്മളൊന്നും കഴുകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നുകൂടെ കുറച്ച് വെള്ളം ചേർത്ത് കഴുകാവുന്നതാണ്. മിക്സ്ഡ് ജാറിൽ കുറച്ചുകൂടെ വെള്ളം ഒന്ന് ചേർത്ത് ഞാൻ, അതായത് 1 ടേബിൾ സ്പൂൺ കൂടെ വെള്ളം ചേർത്ത് നമ്മുടെ ആ മുളക് പൊടി മിക്സ് ചെയ്ത് നല്ലൊരു കുഴമ്പ് പരുവത്തിലാക്കാനായിട്ട് നമുക്ക് എത്ര വെള്ളം വേണോ അതും കൂടെ ചേർത്ത് വേണം കുഴച്ച് എടുക്കാനായിട്ട്. നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. നല്ലപോലെ തന്നെ കുഴച്ച് കഴിഞ്ഞു. ഇതിൽ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് ഓരോ മീനുകളിലും പുരട്ടി എടുക്കേണ്ടതാണ്. ഒന്നിച്ച് നമ്മളിട്ട് അങ്ങ് പുരട്ടി എടുക്കരുത്. അപ്പോൾ ബാക്കി വരുന്ന നമുക്ക് പിന്നെ യൂസ് ചെയ്യാം. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് ഓരോ മീനുകളിലും പുരട്ടി എടുക്കേണ്ടതാണ്.
പിന്നെ മുളക് കയ്യിൽ പുരളുമ്പം കുറച്ച് എരിവ് തട്ടും, കയ്യിലൊരു നീറ്റൽ വരും എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് എടുക്കുക. എനിക്ക് ആ ഒരു പ്രശ്നം ഉള്ളതാണ്, അതുകൊണ്ടാണ് അറിയാമെന്നുള്ളത്. എല്ലാവർക്കും അങ്ങനെ വരുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ എന്തായാലും പെട്ടെന്ന് അതങ്ങ് അതുകൊണ്ട് അങ്ങ് പുരട്ടിയെടുക്കുവാണ്. ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് ഓരോ മീനിലും. അതായത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഓരോ മീനായിട്ട് അങ്ങനെ പുരട്ടിയെടുക്കാം. അപ്പോൾ നമ്മളിത് മാഗ്നേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു അരമണിക്കൂർ നമുക്കിതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ 2 മണിക്കൂറൊക്കെ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അരമണിക്കൂറാണ് വെക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞു. ഇനി ഫിഷ് ഫ്രൈ ചെയ്ത് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ പാനിലോട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കാം അതിലോട്ട്. കറിവേപ്പില ചേർക്കുമ്പോൾ വന്നിട്ട് മീൻ അടിയിൽ പിടിക്കത്തില്ല, പിന്നെ അതിനൊരു മണം കിട്ടും. ഇതിനൊക്കെ വേണമെങ്കിൽ നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഓരോ മീനായിട്ട് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്നത് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ 3 മീനാണ് ഇട്ടത്. അതാദ്യം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കതൊന്ന് മറിച്ചിടാം. ചെറുതായിട്ടൊന്ന് അടി പിടിക്കാത്ത രീതിയിൽ വേണം മറിച്ചിടാനായിട്ട്. ഇതൊന്നുകൂടെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. മറു സൈഡ് ഫ്ലെയിം വന്ന് മീഡിയം ഹീറ്റിൽ വെക്കണം. ഇനി അപ്പർ സൈഡ് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ മീൻ ഫ്രൈ ചെയ്യും പോലെ തന്നെ ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യേണ്ടത്. ഒന്നുകൂടെ ഇച്ചിരി ഒന്ന് മൊരിഞ്ഞ് വരണം. അപ്പം മൊരിയണതെല്ലാം നിങ്ങളുടെ ആ ഒരു കണക്കനുസരിച്ച് എടുക്കണം. ഒരുപാട് മൊരിഞ്ഞെടുക്കണം എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്ലഷി ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ ആ രീതിയിൽ. പിന്നെ അടുത്ത ഒരു ആവശ്യത്തിനുള്ള മീനൂടെ പൊരിച്ചെടുക്കാം. എല്ലാം ഒന്നിച്ചിപ്പോൾ ഇപ്പം ഞാൻ പൊരിക്കുന്നില്ല, ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ, ഈസി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു ഫിഷ് ഫ്രൈയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ കുഞ്ഞുള്ളിയും അതുപോലെ തന്നെയാണ് വറ്റൽമുളകും ചതച്ച്, അതായത് ക്രഷ് ചെയ്തൊന്ന് പൾസ് ചെയ്തെടുത്തതാണ്. സാധാരണ നമുക്കറിയാം നമ്മൾ നല്ല കുഴമ്പ് പരുവത്തിന് അരച്ചാണ് എടുക്കുന്നത്. അപ്പം ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Okay, bye.